ലോഗോസ് ക്വിസ് 2025. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 24. 6-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം: മക്കളും മാതാപിതാക്കന്മാരും, ഭൃത്യന്മാരും യജമാനന്മാരും, ആത്മീയ സമരം, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, ഉപസംഹാരം, ആശംസ. 6-ാം അധ്യായാരംഭത്തിൽ കുട്ടികളോട് ശ്ലീഹ ഉപദേശിക്കുന്നത് എന്താണ്? ഉത്തരം: കുട്ടികളെ, നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. ന്യായയുക്തമായ കാര്യമെന്ന് ശ്ലീഹ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഉത്തരം: മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുമ്പോൾ മക്കൾക്ക് ലഭിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങൾ ഏതൊക്കെ? ഉത്തരം: 1, നന്മ കൈവരും. 2, ഭൂമിയിൽ ദീർഘകാലം ജീവിക്കും. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഏത്? ഉത്തരം: മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. 10 കൽപ്പനകളിലെ എത്രാമത്തെ കൽപ്പനയാണ് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന? ഉത്തരം: 5-ാമത്തെ കൽപ്പന. പിതാക്കന്മാരോട് കുട്ടികളിൽ ഉളവാക്കരുതെന്ന് ശ്ലീഹ നിർദ്ദേശിക്കുന്നത് എന്ത്? ഉത്തരം: കോപം. കുട്ടികളെ വളർത്തേണ്ടത് എപ്രകാരമാണ്? ഉത്തരം: കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. ദാസന്മാരോട് അവരുടെ ലൗകിക യജമാനന്മാരെ ആരെയെന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കാനാണ് ശ്ലീഹ നിർദ്ദേശിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിനെ എന്ന പോലെ. ക്രിസ്തുവിനെ എന്ന പോലെ യജമാനന്മാരെ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ഉത്തരം: ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. ദാസന്മാർ ലൗകിക യജമാനന്മാരെ അനുസരിക്കുന്നത് ആരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ ആയിരിക്കരുതെന്നാണ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം: മനുഷ്യരെ. ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട്. മനുഷ്യനു വേണ്ടിയല്ല, മറിച്ച് ആർക്കു വേണ്ടിയെന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണമെന്നാണ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം: കർത്താവിനു വേണ്ടി എന്ന പോലെ. സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് ശ്ലീഹ പറയുന്നത് എന്താണ്? ഉത്തരം: തക്ക പ്രതിഫലം.
യജമാനന്മാർ ദാസന്മാരോട് ചെയ്യരുതെന്ന് പറയുന്നതെന്താണ്? ഉത്തരം: അവരെ ഭീഷണിപ്പെടുത്തരുത്. സ്വർഗത്തിൽ ആരുണ്ടെന്ന കാര്യം അറിയണമെന്നാണ് ദാസന്മാരെയും യജമാനന്മാരെയും ഉപദേശിക്കുമ്പോൾ ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. ഉത്തരം: ദാസന്മാരുടെയും യജമാനന്മാരുടെയും യജമാനൻ. ആർക്ക് മുഖം നോട്ടമില്ലെന്നാണ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്? ഉത്തരം: സ്വർഗത്തിലുള്ള യജമാനന്. ആത്മീയ സമരത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ എപ്രകാരം കരുത്തുള്ളവരാകണമെന്നാണ് ശ്ലീഹ നമ്മോട് നിർദ്ദേശിക്കുന്നത്? ഉത്തരം: കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. നാം പടവെട്ടുന്നത് എന്തിനെതിരായിട്ടല്ലെന്നാണ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്? ഉത്തരം: മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. ആർക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്? ഉത്തരം: പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരെ. നാം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണമെന്ന് ശ്ലീഹ ആവർത്തിക്കുന്ന അധ്യായ വാക്യങ്ങൾ ഏത്? ഉത്തരം: എഫേസോസ് 6-ാം അധ്യായം 11-ാം വാക്യം, 13-ാം വാക്യം. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്നത് വഴി നമുക്ക് സാധിക്കുമെന്ന് ശ്ലീഹ പ്രത്യാശിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെ? ഉത്തരം: 1, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാൻ. 2, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം എന്ത്? ഉത്തരം: അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. നാം ഉറച്ചു നിൽക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്. എന്താണ് ധരിക്കേണ്ടത്? ഉത്തരം: സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. ആത്മീയ സമരത്തെക്കുറിച്ച് ഉദ്ബോധനം നൽകുമ്പോൾ നാം ധരിക്കണമെന്ന് ശ്ലീഹ നിർദ്ദേശിക്കുന്നവ എന്തൊക്കെ? ഉത്തരം: 1, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. 2, നീതിയുടെ കവചം. 3, സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് എടുക്കേണ്ടത് എന്താണ്? ഉത്തരം: നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച.
ശ്ലീഹ അണിയാൻ നിർദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം: രക്ഷയുടെ പടത്തൊപ്പി. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ് എന്തെടുക്കുവാനാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: അപേക്ഷകളോടും യാചനകളോടും കൂടെ. അവിശ്രാന്തം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് ആർക്കു വേണ്ടിയാണ്? ഉത്തരം: എല്ലാ വിശുദ്ധർക്കും വേണ്ടി. തനിക്ക് എന്തൊക്കെ ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം: 1. വായി തുറക്കുമ്പോൾ വചനം ലഭിക്കാൻ. 2. സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവം പ്രഘോഷിക്കാൻ. 3. തൻ്റെ കടമയ്ക്കൊത്ത വിധം ധീരതയോടെ പ്രസംഗിക്കാൻ. സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതി ആര്? ഉത്തരം: പൗലോസ് ശ്ലീഹ. താൻ എങ്ങനെയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അറിയാൻ ആർക്ക് ആഗ്രഹമുണ്ടെന്നാണ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? ഉത്തരം: എഫേസോസുകാർക്ക്. നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും ആരെന്നാണ് ശ്ലീഹ വ്യക്തമാക്കുന്നത്? ഉത്തരം: തിക്കിക്കോസ്. താൻ എങ്ങനെയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അറിയാൻ ആഗ്രഹമുള്ള എഫേസോസുകാരോട് എല്ലാം ആര് പറയുമെന്നാണ് ശ്ലീഹ അറിയിക്കുന്നത്? ഉത്തരം: തിക്കിക്കോസ്. തിക്കിക്കോസിനെ ശ്ലീഹ എഫേസോസുകാരുടെ അടുത്തേക്ക് അയക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? ഉത്തരം: 1. പൗലോസ് എങ്ങനെയിരിക്കുന്നുവെന്നും എന്ത് ചെയ്യുന്നുവെന്നും അറിയിക്കാൻ. 2. പൗലോസിൻ്റെയും സഹപ്രവർത്തകരുടെയും വിശേഷങ്ങൾ അറിയിക്കാൻ. 3. എഫേസോസുകാരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി. സഹോദരർക്ക് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും ശ്ലീഹ ആശംസിക്കുന്നത് എന്ത്? ഉത്തരം: വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കുള്ള ലേഖനം അവസാനിപ്പിക്കുന്നത് എന്ത് ആശംസിച്ചുകൊണ്ടാണ്? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ.